This is iPhone 17 Pro. Hey guys, Sree here. എനിക്ക് ഈ വീഡിയോ തുടങ്ങുമ്പോൾ ആദ്യമേ MKBHD analogy വെച്ചാൽ പറയാനുള്ളത്. സംഭവം എന്ന് വെച്ചാൽ ഐഫോണിൻ്റെ പുതിയ എയർ സീരീസ് ഉണ്ട്, അതിനകത്തൊരു എക്സ്പെരിമെൻ്റൽ ടൈപ്പ് ഓഫ് എന്താ പറയുക രീതിയിൽ അവർ പോകുന്ന അപ്രോച്ച്. അതുകൊണ്ട് അവർക്ക് ടിപ്പിക്കൽ പ്രോ സീരീസിനകത്ത് കൺസ്യൂമറിന് എന്താ വേണ്ടത് അത് തരിക, അല്ലാതെ അവർ ഇന്നോവേറ്റീവ് അങ്ങനത്തെ ഒരു പാത്തിൽ പോകുന്നതിന് പകരം what consumer demands they supply. This is my review of the iPhone 17 Pro. See guys, ആദ്യമേ തന്നെ എനിക്ക് പറയാനുള്ള it's about the changes physically. ബാക്കിലത്തെ പുതിയ look, it's very distinctive, it's very clear that Apple ഇൽ കഴിഞ്ഞ ജനറേഷൻ ഓഫ് ഐഫോൺസ് ഈ വട്ടം വ്യത്യാസം വരുത്തണമെന്ന്. And I say it looks really good, especially guys in the orange colour കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. ഇത് നമ്മളൊരു ക്ലിയർ കേസ് ഒക്കെ ഇട്ട് വെളിയിലോട്ട് പോകുമ്പോൾ it feels like more of a jewellery than a phone. അത് തന്നെ ആ അവർ പ്രോ സീരീസ് ഓഫ് ഐഫോണിൽ നിന്ന് അവർ ഇൻറ്റൻഡ് ചെയ്യുന്നത്. അതിന് ക്ലിയർ ഐഫോൺ എന്താ silver കളറും എക്സ്ക്ലൂസീവ്ലി സെക്സിയാണ്. പക്ഷേ my pick is orange. Design അല്ലാതെ ബാക്കിയുള്ള കാര്യങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഗൈസ്, ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് തോന്നിയിട്ടുണ്ട് ഫോൺ ഇച്ചിരി കൂടെ thicker to hold in your hand. കാരണം typically that's very unlike iPhone. അവർ സാധാരണ എത്ര സ്ലിം ആക്കാൻ ശ്രമിക്കുന്നൊരു ഫോണാണ്. പക്ഷേ ഈ വട്ടം ഇച്ചിരി വലുതാക്കി ഒരു maximum big capacity battery life കൊണ്ടുവന്നേക്കുന്നത്. So almost 4000 mAh. എനിക്ക് തോന്നുന്നു ഈസി മോൺലി വേരിയൻസ് ഇന്ത്യയുടെ പുറത്ത് 4200 mAh വരെ പോകുന്നുണ്ട്. But this has tremendously super battery life. എനിക്ക് കമ്പയർ ചെയ്ത് പറയുമ്പം എൻ്റെ iPhone 17 വെച്ച് നോക്കുമ്പോൾ അതിനേക്കാൾ ഇച്ചിരിയുടെ ബെറ്റർ ബാറ്ററി ലൈഫ് ഇതിന് കിട്ടുന്നുണ്ട്. Almost more than 7 hours screen on time. അത് നിങ്ങൾ മീഡിയം ടു എക്സ്ക്ലൂസീവ് യൂസേജിനൊക്കെ ആണെങ്കിൽ, നിങ്ങൾ ഒട്ടും പയ്യെ ഉപയോഗിക്കേണ്ട ഒരാളാണ്, പവർ സേവിങ് മോഡൊക്കെ ഇട്ട് ഉപയോഗിക്കുന്ന ഒരാളാണെങ്കിൽ 2 days you can exclusively push it. And സ്ക്രീനിനെ കുറിച്ച് നമ്മുടെ ഡ്യൂറബിലിറ്റി സ്റ്റാൻഡ് പോയിന്റിലൊക്കെ പറയുകയാണെങ്കിൽ ഫ്രണ്ടിൽ സെറാമിക് ഷീൽഡ് 2, ബാക്കിൽ സെറാമിക് ഷീൽഡിൻ്റെയും അതേപോലെ തന്നെ അലുമിനിയം അലോയുടെ ഒരു മിക്സ് കോമ്പിനേഷൻ, ഒരു glass sandwich, glass plus alloy sandwich എന്നൊക്കെ വേണമെങ്കിൽ പറയുന്ന ഒരു പുതിയ ടൈപ്പ് ഓഫ് കൺസ്ട്രക്റ്റീവ് ഡിസൈൻ അവർ പോയേക്കുന്നത്. It feels really good. അതേപോലെ തന്നെ ഡ്യൂറബിലിറ്റി സ്റ്റാൻഡ് പോയിന്റിൽ നിന്ന് വേറെ ഒന്നും പറയാനില്ല. ബാക്കിൽ ഉപയോഗിച്ചിരിക്കുന്ന ഗ്ലാസും സെറാമിക് തന്നെ. അലുമിനിയത്തിൻ്റെ കുറച്ച് ഇഷ്യൂസും കേസസും ഒക്കെ നമുക്ക് കേൾക്കാൻ പറ്റും, പെട്ടെന്ന് കളറ് പോകുന്നുണ്ട്. ടൈറ്റേനിയത്തിന് അത്ര സ്ട്രോങ് അല്ല. പക്ഷേ ഈ വർഷം അവർ പോയേക്കുന്നതെന്ന് വെച്ചാൽ probably because of heat dissipation. കഴിഞ്ഞ iPhone 16 pro സീരീസിനകത്ത് നൊട്ടോറിയസ്ലി പുഷിങ്, എസ്പെഷ്യലി ഗെയിം കളിക്കുമ്പോഴൊക്കെ നല്ല ഹീറ്റ് ആവുന്നുണ്ട്. ആ ഒരു ഇഷ്യൂ ഇതിനകത്തില്ല. കാരണം ഞാനത് വേപ്പർ കൂളിംഗ് ചേമ്പറൊക്കെ കൊടുത്തിട്ടുണ്ടായിട്ട് you have no issues of heating. അതേപോലെ നമുക്ക് പെർഫോമൻസിനെ കുറിച്ച് ജസ്റ്റ് ഒന്ന് പറയാം. സി ഗൈസ്, ഈ റിവ്യൂ സ്ട്രക്ചേർഡ് മാനറിലല്ല പോകുന്നത്. കാരണം I want to make it sure that ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് ഇവിടെ ഷെയർ ചെയ്യുന്നത്. And for gaming it's absolutely ridiculous. See, റെഡിക്കുലസ് എന്ന് വെച്ചാൽ എനിക്ക് I can safe to say അല്ലെ റെക്കമെൻഡ് ചെയ്യാൻ പറ്റും ഗെയിമേഴ്സിന് iPhone 16 Pro, 16 Pro Max ഒക്കെ എടുക്കാം. കാരണം അതിൻ്റെ കൂളിംഗ് ചേമ്പർ കഴിഞ്ഞ ഇറ്ററേഷനിൽ വെച്ച് ഒരു മാർജിനൽ വ്യത്യാസം ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾ എത്ര ഗെയിമിങ്ങിനും വീഡിയോഗ്രാഫിക്കും ഒക്കെ പുഷ് ചെയ്യുമ്പോൾ ഫോൺ കൺസിസ്റ്റൻ്റ്ലി റിമൈൻസ് കൂൾ, അല്ലെങ്കിൽ ചെറുതായിട്ട് പോകാം, പക്ഷെ അല്ലാതെ വെറുപ്പിക്കുന്ന രീതിയിലുള്ള ഹീറ്റോ ഒന്നുമില്ല. ആൻഡ് ടൈറ്റേനിയം ഡിസൈനിൽ ടൈറ്റേനിയം ബോഡിയുടെ ഏറ്റവും വലിയൊരു ഡിസഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് അതായിരുന്നു. ഇനി നമുക്ക് back to addressing the colour issues. Colour പോകുന്നൊരു ഇഷ്യൂ ശരിക്കും ഉണ്ടോയെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലൊന്നും വലുതായിട്ട് ഫീൽ ചെയ്തില്ല. കാരണം എല്ലാവരും കേസ് ഇട്ടും ഫിലിമൊക്കെ ഒട്ടിച്ച് നടക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ അതിനെക്കുറിച്ച് ഒരുപാട് കൺസേൺ ആവേണ്ട. അൺലെസ് നിങ്ങൾ കേസ് ഇടാതെ ഉപയോഗിക്കുന്ന ഒരാളാണെങ്കിൽ silver കളർ മേടിക്കുന്നതായിരിക്കും ബെറ്റർ ഓപ്ഷൻ. ഇനി guys, another thing that I felt ഭയങ്കര ഒരു അപ്ഗ്രേഡ്, ഈവൻ ദോ ഈ വട്ടം എല്ലാ iPhone സീരീസിനകത്തും ഓരോ പോലത്തെ ഡിസ്പ്ലേ ആണ് കൊടുത്തെങ്കിലും this display is ridiculously nice. 3000 nits peak brightness, 1000 nits HBM കാര്യങ്ങളും എല്ലാം ഉള്ള ഒരു 120 Hz LTPO എല്ലാ ടോപ്പ് സ്റ്റാൻഡേർഡ് സർട്ടിഫിക്കേഷൻ ഉണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഗൈസ്, എനിക്ക് ഈ ഒരു ഫ്ലാഗ്ഷിനും ഡിസ്റ്റിങ്റ്റീവ് ഫീച്ചർ ആയിട്ട് തോന്നിയ ഡിസ്പ്ലേ എന്ന് പറഞ്ഞാൽ 460 PPI, pixels per inch. That is high density pixels per inch. അത് ഓൾമോസ്റ്റ് എന്താ പറയുക, കളർ ആക്യുറേറ്റ് സ്ക്രീൻസിനൊക്കെ വരുന്ന പിക്സൽസ് പെർ ഇഞ്ചിലെ ഡെൻസിറ്റി ഒക്കെയാണ്. And you can definitely feel that ആ ഒരു സ്ക്രീൻ ഉപയോഗിക്കുമ്പോഴേ അതിനകത്ത് സിനിമ കാണാനും ഗെയിം കളിക്കാനും ഒക്കെ അടിപൊളി. ഹൗസ് the speakers എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചാൽ ആപ്പിളിൻ്റെ സ്പീക്കേഴ്സാണ്, അവർക്ക് നല്ല സ്പീക്കേഴ്സ് ഉണ്ടാക്കാൻ അറിയാം. പക്ഷേ എനിക്കൊരു കാര്യം പറയാനുള്ള, മാർക്കറ്റ് കൂടെ പിടിക്കുന്നുണ്ട്. ഇത്രയും ഏറ്റവും ലൗഡ് സ്പീക്കേഴ്സ് ഇപ്പോൾ ആപ്പിളാണോന്ന് ചോദിച്ചാൽ മേ ബി നോ. പക്ഷേ ഉള്ളതിൽ ഏറ്റവും മെനയുള്ളതും കേൾക്കാൻ സുഖമുള്ള സ്പീക്കേഴ്സ് ഇതാ. ആൻഡ് ഹാപ്റ്റിക് എഞ്ചിനെ കുറിച്ച് എനിക്കൊരു കാര്യം പറഞ്ഞാൽ iPhone 17 വെച്ച് നോക്കുമ്പം ഹാപ്റ്റിക് എഞ്ചിൻ എനിക്ക് തോന്നിയത് it's a better improved haptic engine. Haptics ഒക്കെ നല്ല രസമുണ്ട്. വൈബ്രേഷൻ എനിക്ക് തോന്നിയത് ഒരു പുതിയ ഇറ്ററേഷൻ ഓഫ് വൈബ്രേഷൻ മോട്ടോർ ഇവർ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന, എനിക്ക് ഡേറ്റാസോ വലിയ ഇൻഫർമേഷൻ ഒന്നും കിട്ടിയിട്ടില്ല, പക്ഷേ ബെറ്റർ വൈബ്രേഷൻ മോട്ടോർ ഉണ്ടെന്നാണ് എനിക്ക് പറയാൻ തോന്നിയത്. So design is absolutely nice, display is absolutely good, user എക്സ്പീരിയൻസും സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസും എല്ലാം അവസാനം പറഞ്ഞുതരാം. പക്ഷേ നിങ്ങളെല്ലാവരും കാത്തിരിക്കുന്നതിനല്ല, I know ഈ തൃക്കണ്ണിനാ നിങ്ങളെല്ലാവരും how is the new തൃക്കണ്ണ് അല്ലെങ്കിൽ how is the new camera system എന്ന് വെച്ചാൽ 3 48 megapixel sensor, fusion camera, just ridiculous. See, എന്നെക്കാട്ടിയും നല്ലോണം ഇത് പറയാൻ അറിയാവുന്ന ഒരാൾ എൻ്റെ സൈഡിൽ ഇരിപ്പുണ്ട്, മച്ചാൻ പറഞ്ഞു തരും. Is a professional non content creator, Bharath എന്നാണ് പേര്. Instagram ഇലെ പയ്യൻ ഇപ്പോൾ ട്യൂട്ടോറിയൽസും കളർ ഗ്രേഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് പ്രോബബ്ലി എന്നെക്കാട്ടിയും നല്ലതായിട്ട് പുള്ളി പറയും. പക്ഷേ എനിക്കൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ വർഷം എനിക്ക് ഏറ്റവും ഇമ്പ്രൂവ്മെൻ്റ് ആയിട്ട് തോന്നിയെന്ന് പറയുമ്പോൾ സെൽഫി ക്യാമറാസ് ഭയങ്കര രസമായിട്ടുണ്ട്. അതിൻ്റെ യൂസർ എന്താ എക്സ്പെക്റ്റിങ്ങും കാര്യങ്ങളും എല്ലാം രസമായിട്ടുണ്ട്. അതിൻ്റെ ചരിച്ച് വെച്ച് വൈഡായിട്ടും ഒക്കെ എടുക്കാൻ പറ്റുന്ന എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ക്യാമറാസിനെ കുറിച്ച് എന്നെക്കാട്ടി ഒരുപാട് അറിവുള്ള ഭരത് പറയുന്നതായിരിക്കും നല്ലത്. എൻ്റെ impression is എന്നാ സ്റ്റെബിലൈസേഷൻ, ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ. എന്റെ സ്റ്റെബിലൈസേഷൻ ഇതിനകത്ത് പ്രോറസ്, ഇതിനകത്ത് ആക്ഷൻ മോഡ് എല്ലാം ഞാൻ ഇവിടെ ട്രയൽ സാമ്പിൾസ് കൊടുത്തേക്കാം. ഞാനും ഭരതും ഒക്കെ പറയുമ്പോൾ ഓവർലേ ഇട്ട് കൊടുത്തേക്കാം. But it's just ridiculously awesome. Content ക്രിയേറ്ററിന്റെ perspective കേട്ടിട്ട് വാ.
Hey guys, Bharath here. I've been creating contents for the past 5 years and ഒരു ഫ്രീലാൻസ് വീഡിയോ എഡിറ്ററായിട്ട് ഞാൻ ഒരു 3 ഇയേഴ്സ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. സോ സ്റ്റെബിലൈസേഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ നോർമൽ സ്റ്റെബിലൈസേഷൻ അടിപൊളിയാണ്, പക്ഷേ ആക്ഷൻ മോഡിൽ it's like marvellous. ഞാൻ എൻ്റെ ഒരുപാട് വീഡിയോസ് ഞാൻ അതിനകത്ത് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആൻഡ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പോസ്റ്റ് പ്രോസസ്സിങ് സീറോ ആണ്, അതിലൊന്നും വേണ്ട. ആൻഡ് എനിക്ക് തോന്നുന്നു ഒരുപാട് ഇമാതിരി പ്രോസസ്സിങ്ങിൽ തന്നെ എന്തൊക്കെയോ പരിപാടി ചെയ്യുന്നുണ്ട്. കാരണം സബ്ജക്റ്റിനെ വല്ലാതെ ട്രാക്ക് ആവുന്നുണ്ട്. അത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, പക്ഷേ അത് നടക്കുന്നുണ്ട്. ആൻഡ് പിന്നെ വരുവാണെന്നുണ്ടെങ്കിൽ ഫോട്ടോസിനോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രോറസിൽ ഫോട്ടോസ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ലൈറ്റ് റൂം അല്ലെങ്കിൽ ലൈറ്റ് റൂം ക്ലാസിക്കലോ ഫോട്ടോഷോപ്പൊക്കെ യൂസ് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. കാരണം ഷാഡോസിലായാലും ഹൈലൈറ്റ്സിലായാലും വല്ലാത്ത ഡൈനാമിക് റേഞ്ചാണ് കിട്ടുന്നത്. നിങ്ങൾക്ക് എങ്ങോട്ട് വേണമെങ്കിലും പുഷ് ചെയ്യാം, എങ്ങോട്ട് കളേഴ്സിൽ വേണമെങ്കിൽ മാറ്റാൻ പറ്റും. സോ അതെന്ന് പറയുന്നത് വലിയൊരു അഡ്വാൻറ്റേജ് ആണ് ഒരു നമ്മളെ പോലെ കണ്ടന്റ് ക്രിയേറ്ററിന് കളേഴ്സിനെ ഒരു പൊട്ടലില്ലാതെയോ അല്ലെങ്കിൽ എന്താ പറയുക ഗ്രെയിൻസ് ഇല്ലാതെയൊക്കെ മാറ്റാൻ പറ്റുന്ന വെച്ചാൽ it's like a game changer. കാരണം ഒരു പ്രൊഫഷണൽ ക്യാമറ കിട്ടുന്ന ഏകദേശം സെയിം ക്വാളിറ്റി നമുക്ക് ഇതിൽ കിട്ടുവാണ്. And when it comes to again the video, like ലോഗിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ പ്രോറസ് ലോഗ് ഇപ്പം നമുക്ക് വന്നിട്ടുണ്ട്. പ്രോറസ് റോയിൽ ഫയൽ സൈസ് വളരെ ബിഗ് ആണ്. ലൈക്ക് ഒരു 10 സെക്കൻഡ്സിന് നിങ്ങൾക്ക് 1 GB ഒക്കെ എടുക്കേണ്ടി വരും. പക്ഷേ ലൈക്ക് അത് വേർത്താണ്. നിങ്ങളുടെ സ്പേസ് കുറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ SSD use ചെയ്യണം. സോ അതിലൊരു ഡിസഡ്വാൻറ്റേജ് അഡ്വാൻറ്റേജ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എപ്പോഴും ക്യാരി ചെയ്യേണ്ടി വരും SSD എല്ലായിടത്തും നിങ്ങൾ പ്രോറസിൽ ഷൂട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ. പക്ഷേ അറ്റ് the same time നിങ്ങൾക്ക് ഫോണിലെ സ്പേസ് ക്ലിയർ ചെയ്യേണ്ടി വരുന്നില്ല. ആൻഡ് പ്രോറസ് ലോഗിൽ തന്നെ ഞാൻ ഒരുപാട് വീഡിയോസ് എടുത്തിട്ട് കളർ ഗ്രേഡ് ചെയ്ത് നോക്കി. ആൻഡ് എനിക്ക് പല കാര്യത്തിലൊരു പൊട്ടലോ അല്ലെങ്കിൽ കളേഴ്സ് ബാൻഡ് ചെയ്യുന്നോ അതൊന്നും എനിക്ക് ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല. സോ അതൊരു one of the big things എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ നിങ്ങൾ ബ്ലാക്ക് മാജിക് ക്യാമറാസ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മേജർ തിങ് is നിങ്ങൾക്ക് ഓപ്പൺ ഗേറ്റിൽ ഷൂട്ട് ചെയ്യാം. സോ വൈ ഓപ്പൺ ഗേറ്റ്? എന്തുകൊണ്ടാണ് ഓപ്പൺ ഗേറ്റ് ഇത്രത്തോളം ഇപ്പോൾ ചർച്ചാ വിഷയമാണെന്ന് വെച്ചാൽ ഒറ്റ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് വെർട്ടിക്കലിലും തന്നെ ഹൊറിസോണ്ടലിൽ തന്നെ വീഡിയോസ് അപ്ലോഡ് ചെയ്യാം. സോ ഒരു കണ്ടന്റ് ക്രിയേറ്റർ ആണെങ്കിൽ പണ്ട് നമ്മൾ രണ്ട് വീഡിയോ എടുക്കണം, ഒന്ന് ചരിച്ചു കൊടുക്കണം, ഒന്ന് നേരെ ഓടിച്ചു കൊടുക്കണം. അതിന് വേണ്ട, സെയിം ക്രോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെർട്ടിക്കലും കിട്ടും ഹൊറിസോണ്ടലും കിട്ടും. സോ അതിൻ്റെ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം ക്വാളിറ്റി ഇപ്പോൾ ലോസ് ആവുന്നില്ല ക്രോപ്പ് ചെയ്യുമ്പോഴും. പിന്നെ നിങ്ങൾക്ക് ഇത്ര സമയം എടുക്കാമോ, അല്ലെങ്കിൽ രണ്ട് വീഡിയോസ് നിങ്ങൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഒറ്റ വീഡിയോ എടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ടയർഡ് ആവുന്നില്ല, പിന്നെ പെട്ടെന്ന് പരിപാടി കഴിയും. പിന്നെ ഓപ്പൺ ഗേറ്റിലുള്ള ഒരു ഇഷ്യൂ, അല്ലെങ്കിൽ ആ ഒരു ഇഷ്യൂ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഗിംബൽ ഇല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര പാടാണ്, കാരണം അതിൽ സ്റ്റെബിലൈസേഷൻ ഇല്ല. സോ അതൊരു ഡ്രോബാക്ക് ആണ്. പക്ഷേ ഫ്യൂച്ചർ അപ്ഡേറ്റ്സിൽ ചിലപ്പോൾ അത് വരുമായിരിക്കും. ലൈക്ക് അപ്ഡേറ്റ്സ് എന്ന് വെച്ചാൽ നെക്സ്റ്റ് ഐഫോണിലായിരിക്കും അത് വരിക.
ബ്രോ ഭരത്, ഞാൻ അഞ്ചാറ് ചോദ്യം ചോദിക്കാം.
ഓക്കെ, ചോദിക്കും.
So first thing is, how's the low light?
ലോ ലൈറ്റ് അടിപൊളിയാണ്. ഞാൻ ഇതുവരെ ഒരു വൺ വീക്ക് ആയിട്ടുള്ള യൂസ് ചെയ്ത് തുടങ്ങിയിട്ട്, പക്ഷേ യൂസ് ചെയ്തിടത്തോളം വെറും കിടിലം. ലൈക്ക് ലാസ്റ്റ് ഐഫോൺസിനൊക്കെ ഉണ്ടായിരുന്ന ഒരു പ്രശ്നം വെച്ചാൽ ഗ്രെയിൻസ് അടിക്കും. ഗ്രെയിൻസ് അടിക്കുന്നതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒട്ടും ക്ലാരിറ്റി ഇല്ല, ലൈക്ക് ഷാർപ്പ് അല്ല. ഇമേജസ് ആയാലും വീഡിയോസ് ആയാലും ഭയങ്കര ഒരു സ്മൂത്തിയിട്ടുള്ള ഒരു ഔട്ട്പുട്ടാണ് കിട്ടുന്നത്. അത് ഇപ്രാവശ്യം മാറിയിട്ടുണ്ട്, അടിപൊളിയാണ്. അത് നമ്മൾ ലോഗിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വെറും വിഷയമാണ്. നിങ്ങൾ നല്ലൊരു റിഗൊക്കെ യൂസ് ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ this is better, like almost same as the professional camera.
എടാ, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, പണ്ടത്തെ ഐഫോണിന് പൊതുവെ ഒരു സ്മൂത്തനിങ് എഫക്റ്റ് ഉണ്ടായിരുന്നു.
Yes.
ഇപ്പം ഒരു എന്താ പറയണ, ഒരു ഭയങ്കര സ്മൂത്ത് ഫോട്ടോസാണ്. പക്ഷേ ഈ വട്ടം കുറച്ച് ഞാൻ കേട്ടതും സ്റ്റോൾമാൻ സ്റ്റൈലറിൻ്റെ ഒക്കെ വീഡിയോയിൽ ഞാൻ കേട്ടതെന്ന് വെച്ചാൽ ഇപ്പം അവർ ഇച്ചിരി കൂടെ കോൺട്രാസ്റ്റ് ഇമേജസ് പുതിയൊരു ടൈപ്പ് ഓഫ് പ്രോസസ്സിങ്ങിൽ പോകുന്നുണ്ട്.
ആ
What you think about that?
Like എനിക്ക് ടെക്നിക്കൽ വൈസ് എനിക്കത് അറിയത്തില്ല. ഇമേജസ് അല്ലെങ്കിൽ സബ്ജക്റ്റിന് നമുക്ക് മനസ്സിലാകത്തില്ല ലോ ലൈറ്റ് ആണെന്നുണ്ടെങ്കിൽ. ബാക്ക്ഗ്രൗണ്ട് ആയാലും സബ്ജക്റ്റ് ആയാലും എല്ലാം ഒരേ ഒരു എന്താ പറയുക, ഭയങ്കര ക്രീമി ആയിട്ടാണ് ഇരിക്കുന്നത്, ഭയങ്കര സ്മൂത്തൻ ചെയ്ത്. അതെനിക്ക് തോന്നുന്നു അവരുടെ ഒരു ലോ ലൈറ്റ് ആയതുകൊണ്ട് തന്നെ അവരത് മാറ്റാനായിട്ട് ചെയ്യുന്ന ഒരു പരിപാടിയാണ്. പക്ഷേ ഈ പ്രാവശ്യം അതില്ല. ഈ പ്രാവശ്യം നമുക്ക് കോൺട്രാസ്റ്റ് ആണ്, കുറച്ചുകൂടി ഇമേജ് കോൺട്രാസ്റ്റ് ആണ്. പിന്നെ സബ്ജക്റ്റിനെ കുറച്ചുകൂടെ നമുക്ക് ക്ലാരിറ്റി ഷാർപ്പൺ ഇമേജസ് ആണ് നമുക്ക് കിട്ടുന്നത്.
എടാ, പിന്നെ ഒരു കോണ്ടന്റ് ക്രിയേറ്ററിനെ സംബന്ധിച്ച് how is mic quality?
Mic quality എനിക്ക് തോന്നുന്നു ഇപ്രാവശ്യത്തെ മൈക്ക് ക്വാളിറ്റി അടിപൊളിയാണ്. പിന്നെ നമുക്കൊരു എയർപോർട്ട്സ് അല്ലേ, അത് വേണ്ട, അത് പറഞ്ഞിട്ടല്ലോ.
മൈക്ക് ക്വാളിറ്റി അടിപൊളി.
മൈക്ക് ക്വാളിറ്റി അടിപൊളി. മൈക്ക് ക്വാളിറ്റി
എടാ, ഫോർ you ഇതൊരു ഫോട്ടോഗ്രാഫേഴ്സ് ക്യാമറ ഡിവൈസ് ആണോ വീഡിയോഗ്രാഫറിൻ്റെ ആണോ?
ഞാൻ എടുത്ത വീഡിയോഗ്രാഫിക്കാണ്. ഇത് വീഡിയോഗ്രാഫേഴ്സ് ഫോണാണെന്ന് ഞാൻ പറയാൻ കാരണം വെച്ചാൽ it's because of stabilisation, വേറെ ഒന്നുമല്ല.
എടാ, അടുത്ത ലാസ്റ്റ് ക്വസ്റ്റ്യൻ, പ്യൂർലി ഫോട്ടോഗ്രാഫിക്ക് വേണ്ടി മാത്രമാണെങ്കിൽ നീ ലേറ്റസ്റ്റ് വിവോ എടുക്കുമോ അത് ഇത് എടുക്കുമോ? ഫോട്ടോഗ്രാഫി മാത്രമാണ് priority.
Okay, that's a tough question. Like ഞാൻ പറയാം, നിങ്ങളുടെ കളർ കൺസിസ്റ്റൻസി അല്ലെങ്കിൽ നിങ്ങൾ നാച്ചുറൽ ടോൺസിനാണ് പ്രിഫർ ചെയ്യുന്നുണ്ടെങ്കിൽ this is the phone. കാരണം നിങ്ങൾക്ക് ഒരുപാട് പ്രോസസ്ഡ് അല്ലാത്തൊരു ഇമേജ് ആയിരിക്കും ഇതിനകത്ത് കിട്ടുന്നത്. അതല്ല, നിങ്ങൾക്ക് കുറച്ചുകൂടെ റിച്ച് ആണ്, എൻറിച്ച്, ലൈക്ക് ഭയങ്കര ഒരു എന്താ പറയുക കോൺട്രാസ്റ്റി ഇച്ചിരി സാച്ചുറേറ്റഡ് ടോൺസിലുള്ള ഫോട്ടോസാണ് വേണമെന്നുണ്ടെങ്കിൽ Vivo is the thing. Vivo X200 Pro is the thing.
So guys, നിങ്ങൾക്ക് ഒരു general idea of the device കിട്ടിയിട്ടുണ്ട്. എനിക്കിതിനെ സമറൈസ് ചെയ്ത് പറയുകയാണെങ്കിൽ Apple has finally listened. Our better battery life, better thermals, better overall experience, better ഈ ലിക്വിഡ് ഗ്ലാസ് എന്ന് പറഞ്ഞ കോൺസെപ്റ്റ് ഉണ്ടല്ലോ, അത് ശരിക്കും ഞാൻ 17 ഉപയോഗിച്ചപ്പോഴും എനിക്ക് ഭയങ്കര മാജിക്കലായിട്ട് തോന്നിയില്ല. പക്ഷേ 17 പ്രോയിലോട്ട് വന്നപ്പോൾ there are UI elements ഇതിനകത്ത് മാത്രം എനിക്ക് കണ്ടത്. 17-നകത്ത് കാണാത്ത UI എലമെൻസും അനിമേഷൻസും ഞാൻ ഇതിനകത്ത് കണ്ടിട്ടുണ്ട്. എസ്പെഷ്യലി ഇതിൻ്റെ ഈ ഇൻറ്റഗ്രേറ്റഡ് ഓറഞ്ച് വാൾപേപ്പറൊക്കെ വെച്ച് that's so real nice. ഇതൊരു finer thing for an upgrade ആണോ വെച്ചാൽ ഡെഫിനറ്റ്ലി. എസ്പെഷ്യലി എനിക്ക് വേറെ കാര്യം നിങ്ങളെ എടുത്ത് പറയാനുള്ള, പെർഫോമൻസിൻ്റെ കാര്യത്തിൽ ആ തെർമൽസ് പുതിയതായിട്ട് കിടിലം. രണ്ടാമത്തെ ബാറ്ററി ലൈഫ് 7+ hours. നിങ്ങൾക്ക് ലൈറ്റായിട്ട് യൂസ് ചെയ്യണ 2 day phone. ഒരു സ്മോൾ, എന്നെ സംബന്ധിച്ച് ഇത്രയും ഫുള്ളി പാക്ഡ് ആയിട്ടൊരു പ്രോ ഫോൺ, പ്രോ മാക്സ് അല്ലേ ഞാൻ പറയണം, പ്രോ ഫോൺ ഇറങ്ങിയിട്ടില്ല. പ്രോ മാക്സിനകത്തിന്റെ കണക്ക് വെച്ച് നോക്കുമ്പോൾ there is no literal disadvantage. നിങ്ങൾക്ക് ആകെ ചെറിയൊരു ഡിസ്പ്ലേ കിട്ടുന്നതേ ഉള്ളൂ.
I love this phone. എൻ്റെ favourite pick of the year ഈ ഫോൺ ആയിരിക്കും മിക്കവാറും. കാരണം കിടിലം കോമ്പാക്ട് സൈസിൽ ഒരു കോംപ്രമൈസും ഇല്ലാതെ best camera, best display, best design, best colours, best battery life. ഇതിൻ്റെ ചാർജിങ് സ്പീഡ് ഉൾപ്പെടെ മാറിയിട്ടുണ്ട് പുതിയതായിട്ട്. ഇപ്പം എനിക്ക് തോന്നുന്നൊരു 40-45 മിനിറ്റൊക്കെ 90%, 85% ഒക്കെ ആവും. That is all real nice. മനുഷ്യർക്ക് ആവശ്യമുള്ള അപ്ഗ്രേഡ് തന്നു. അനാവശ്യമായിട്ട് അപ്ഗ്രേഡൊക്കെ അവരിപ്പം iPhone എയറിനകത്ത് ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. That is it. Do I recommend this? ഈ പ്രൈസിൻ്റെ റേഞ്ചിൽ നിങ്ങളുടെ കാശ് ഉണ്ടെങ്കിൽ, നിങ്ങൾ കോണ്ടന്റ് ക്രിയേറ്റിംഗ് ഒക്കെ ഫോക്കസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പോയി എടുക്കാം. അതേപോലെ വേറൊരു കാര്യം, കാശിൻ്റെ കഴപ്പുണ്ടെങ്കിൽ ധൈര്യമായിട്ട് പോയി എടുക്കാം. Sree here, talk to guys later. I love this phone.